എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. എന്താണ് തോറ്റം? അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. തെയ്യങ്ങൾക്കും തിറകൾക്കും തലേന്നാൾ തോറ്റമോ വെള്ളാട്ടമോ കെട്ടിപ്പുറപ്പെടും. കോലക്കാരൻ വേഷമണിഞ്ഞ് കാവിൻ്റെയോ സ്ഥാനത്തിൻ്റെയോ പള്ളിയറയുടെയോ മുന്നിൽ വെച്ച് പാട്ടുകൾ അഥവാ തോറ്റം പാട്ടുകൾ പാടുകയും ചെണ്ടയോ തുടിയോ താളവാദ്യമായി ഉപയോഗിക്കുകയും പാട്ടിൻ്റെ അന്ത്യത്തിൽ ഉറഞ്ഞു തുള്ളി നർത്തനം ചെയ്യുകയും ചെയ്യും. അതാണ് തോറ്റം. തോറ്റത്തിൻ്റെ വേഷ സംവിധാനം വളരെ ലളിതമാണ്. കാണിമുണ്ടെന്ന വിശേഷ വസ്ത്രമുടുക്കുകയും പട്ടും തലപ്പാളിയും തലയ്ക്ക് കെട്ടുകയും ചെയ്യും. അരയിൽ ചുവപ്പ് പട്ട് ചുറ്റും. തോറ്റത്തിന് മുഖത്ത് തേപ്പ് പതിവില്ല. ദേവതാസ്ഥാനത്ത് നിന്ന് കൊടുക്കുന്ന ചന്ദനം നെറ്റിയിലും മാറിടത്തിലും മറ്റും പൂശും. തോറ്റം കെട്ടിയ കോലക്കാരനും ഗായക സംഘവും കൂടി പാടുന്ന ഗാനമാണ് തോറ്റംപാട്ട്. തോറ്റംപാട്ട് പാടുന്ന വേഷം തോറ്റവും തോറ്റമെന്ന വേഷം, അതായത് തോറ്റക്കാരൻ പാടുന്ന പാട്ട് തോറ്റം പാട്ടുമാണ്. ഈ ലാക്ഷണികാർത്ഥം തെയ്യവുമായി ബന്ധപ്പെട്ട തോറ്റത്തിനു മാത്രമുള്ള സവിശേഷതയാണ്. തോറ്റമെന്ന പദത്തിൻ്റെ അർത്ഥമെന്തെന്ന് പരിശോധിക്കാം. സ്തോത്രം എന്ന അർത്ഥം അതിനുണ്ട്. തോറ്റക്കാരനും കോലക്കാരനുമൊക്കെ ദേവതയെ സ്തുതിക്കുന്നുവെന്നതിനാൽ ആ അർത്ഥം യോജിക്കുകയും ചെയ്യുന്നു. സൃഷ്ടിക്കുക, പുനരുജ്ജീവിപ്പിക്കുക എന്നീ അർത്ഥങ്ങളുള്ള പഴയൊരു ക്രിയാരൂപമാണ് തോറ്റുക എന്ന പദമെന്നും അതിൽ നിന്നുണ്ടായ നാമമാണ് തോറ്റമെന്നും ഡോക്ടർ ഗുണ്ടർട്ട് പറയുന്നു. theyyam തിറകൾക്ക് പാടുന്ന തോറ്റം പാട്ടുകൾക്ക് മേൽപ്പറഞ്ഞ അർത്ഥസങ്കല്പമെല്ലാമുണ്ട്. തോറ്റക്കാരൻ്റെയോ തെയ്യക്കാരൻ്റെയോ ശരീരത്തിൽ ദേവത ആവേശിച്ച് വെളിപ്പെടുവാൻ വേണ്ടിയാണല്ലോ ഈ പാട്ടുകൾ പാടുന്നത്. ദേവതയെ വരവിളിച്ച് ചരിതം പാടിക്കേൾപ്പിച്ച് ആവാഹിക്കുകയാണ് തോറ്റം പാട്ടിലൂടെ ചെയ്യുന്നതെന്ന് പറയാം. തോറ്റത്തിന് ഉച്ചത്തോറ്റം, അന്തിത്തോറ്റം എന്നിങ്ങനെ വകഭേദമുണ്ട്. ആ പേരുകൾ തോറ്റം കെട്ടി പുറപ്പെടുന്ന സമയത്തെ സൂചിപ്പിക്കുന്നതാണ്. എന്നാൽ സമയനിഷ്ഠ മിക്കപ്പോഴും പാലിക്കാറില്ല. കോലക്കാരൻ പട്ട് ചുറ്റിക്കെട്ടി ദേവതാസ്ഥാനത്തിന് മുന്നിൽ ചെണ്ടയുമായി വന്നു നിന്ന് തോറ്റം പാടി ചെണ്ടമുട്ടി അവസാനിപ്പിക്കുകയാണ് ഉച്ചത്തോറ്റത്തിൽ പ്രായേണ ചെയ്യാറുള്ളത്.
കക്കര ഭഗവതി, മുച്ചിലോട്ട് ഭഗവതി തുടങ്ങിയ ദുർലഭം ചില തെയ്യങ്ങളുടെ ഉച്ചത്തോറ്റം ഉറഞ്ഞു തുള്ളുക കൂടി ചെയ്യും. എന്നാൽ സന്ധ്യത്തോറ്റങ്ങൾ മിക്കതും ഉറഞ്ഞു തുള്ളാറുണ്ട്. വളരെ ചുരുക്കം ചില ദേവതകളുടെ അന്തിത്തോറ്റം മാത്രമേ ഉറഞ്ഞു തുള്ളാതിരിക്കുകയുള്ളൂ. തോറ്റങ്ങളുടെ ഉറഞ്ഞിളകിയാട്ടം ശരിയായ നർത്തനം തന്നെയാണ്. അന്തിത്തോറ്റം നൃത്തം ഐവരുടെ തിറയും കണ്ടു തുടങ്ങിയ തോറ്റം പാട്ടിലെ വരികളും അതാണ് വ്യക്തമാക്കുന്നത്. തോറ്റം പുറപ്പെടാത്ത തെയ്യങ്ങൾക്കും തിറകൾക്കും തൽസ്ഥാനത്ത് വെള്ളാട്ടമെന്ന വേഷമാണ് പുറപ്പെടുക. Thanks a lot for watching. Please like, comment, share and subscribe. എന്താണ് വെള്ളാട്ടം? അത് അടുത്ത വീഡിയോയിൽ പറയാം. നമസ്തേ.